പല പ്രാവശ്യം പാലക്കാട്ടേക്ക് പോയിട്ടുണ്ട് ഈ ഒരു റൂട്ടിൽ തന്നെ. പക്ഷെ ഇതിന് ഇത്രയും ഭംഗിയുണ്ട് എന്നുള്ളത് ശരിക്ക് ഇവിടുന്ന് ഡ്രോൺ ഫ്ലൈ ചെയ്തപ്പോഴാണ് ചന്ദ്രാനഗറിന്റെ ഭംഗി ശരിക്ക് പൂർണ്ണമായി മനസ്സിലായത്.
Hi friends, welcome to my new video. ഇന്നത്തെ ഇരുത്തം, ഈ ഒരു കാത്തിരിപ്പ് Palakkad ചന്ദനഗറിന്റെ കാഴ്ചകളും വിശേഷങ്ങളാണ്. പല ആൾക്കാരും കേട്ടിട്ടുണ്ടാവും Palakkad Chandranagar ഏറ്റവും മനോഹരമായിട്ടുള്ള Palakkad ഇന്റെ മെട്രോപൊളിറ്റൻ, സാധാരണ മെട്രോപൊളിറ്റൻ സിറ്റിയെ പോലെ സാധാരണ Palakkad നമുക്ക് മനസ്സിൽ വരുമ്പോൾ Palakkad ഇന്റെ ഹരിതഭംഗി കാഴ്ചകൾ, അതുപോലെ Palakkad ഇന്റെ ഗ്രാമീണ ഭംഗിയാണ്. ശരിക്കും ഇത് മെട്രോപൊളിറ്റൻ ന്യൂയോർക്ക് പോലുള്ള സിറ്റികളിൽ കാണുന്ന കാഴ്ച Palakkad ഇന്റെ Chandranagar ആ ഒരു ജംഗ്ഷന്റെ അതിമനോഹരമായിട്ടുള്ള ഗംഭീരമായിട്ടുള്ള വിഷ്വലാണ്. ഡ്രോൺ പറത്തിയിട്ട് മേലെ ആ ഒരു വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് ഈ വീഡിയോ കാണിക്കുക, അതിന് തയ്യാറെടുക്കുന്ന ഒരു ഇരുത്താണ്. ഇവിടെ ഒരു കോഫി ഷോപ്പ് ഉണ്ട്. അപ്പൊ അതിലേക്ക് രാത്രി കാഴ്ചക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം.
Palakkad ശരിക്ക് ലുലു മാള് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോയതായിരുന്നു ആക്ച്വലി. അപ്പൊ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, എൻ്റെ രണ്ട് സുഹൃത്തുക്കളുണ്ട് Palakkad. അപ്പൊ അവരെ കണ്ടു, സംസാരിച്ചു. സംസാരിച്ചപ്പോ Chandranagar എന്തുകൊണ്ട് ചെയ്തുകൂടാ? അപ്പൊ ഞാൻ ശരിക്കും യൂട്യൂബിലൊക്കെ നോക്കുമ്പോൾ ചന്ദ്രാനഗറിന്റെ ശരിക്കും നല്ലൊരു വീഡിയോ ഇല്ല, ശരിക്കും ഇല്ല. അപ്പോ ശരിക്ക് ആ പ്രദേശത്തിന്റെ ഡ്രോൺ ഫ്ലൈ ചെയ്തപ്പോ പല പ്രാവശ്യം അതിൽ കൂടെ Palakkad പോയിട്ടുണ്ടെങ്കിലും ഡ്രോൺ ഫ്ലൈ ചെയ്ത് ആ ഏരിയ കണ്ടപ്പോ എന്തുകൊണ്ടാണ് ശരിക്ക് ആരും ഇത്രയും ഭംഗിയുള്ള ഈ ഒരു ഏരിയ Chandranagar ജംഗ്ഷൻ എക്സ്പ്ലോർ ചെയ്യാത്തെന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകളും വിശേഷങ്ങളുമാണ് Palakkad സിറ്റിന്റെ ഗംഭീരമായിട്ടുള്ള മുഴുവനില്ല ചന്ദ്രാനഗറിന്റെ ഏരിയ കംപ്ലീറ്റ് ആയിട്ട് ഞെട്ടിക്കുന്ന കാഴ്ചയാണ്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പൊ നമുക്ക് അത് ഡ്രോൺ ഫ്ലൈ ചെയ്തിട്ട് ഞാനതിന്റെ മുഴുവൻ കാഴ്ച, ഡേ കാഴ്ച അല്ല കേട്ടോ, ഞാൻ അങ്ങോട്ട് പോകുന്നൊരു വീഡിയോ എടുത്തതാണ്. ഡേ നൈറ്റ് ഡ്രോൺ ഫ്ലൈ ചെയ്യേണ്ട സ്പോട്ട് പോകുന്നു. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ പറഞ്ഞ Chandranagar ജംഗ്ഷൻ ഇതാണ് ജംഗ്ഷൻ. നമ്മൾ പല പ്രാവശ്യം ഇതിലൂടെ താഴെക്കൂടെ ഞാൻ പോയിട്ടുണ്ട്. പക്ഷെ ഇതിന് ഇത്രയും ഭംഗിയുണ്ട് എന്നുള്ളത് ഇവിടെ നിന്നുകൊണ്ട് ശ്രദ്ധിച്ചപ്പോഴും ഒന്ന് ഡ്രോൺ ഫ്ലൈ ചെയ്തപ്പോഴാണ് ഈ ഏരിയ എന്തുകൊണ്ടാണ് നമ്മുടെ വ്ളോഗേഴ്സ് ആരും ശരിക്ക് ഇങ്ങനെ ഡ്രോൺ ഫ്ലൈ ചെയ്തിട്ട് എക്സ്പ്ലോർ ചെയ്യാത്തതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. പല പ്രാവശ്യം ഇതിന്റെ താഴത്ത് കൂടെ കോയമ്പത്തൂർക്കും നേരെ ആ ട്രക്ക് പോകുന്നത് കോയമ്പത്തൂർ ഹൈവേ ആണ്. യെസ്, ഈ ഒരു കണ്ടെയ്നർ പോകുന്നൊക്കെ ശരിക്കും അങ്ങോട്ടുള്ള റൂട്ടാട്ടോ. താഴെക്കൂടെ വരുന്ന ബൈപ്പാ താഴെക്കൂടെ വരുന്ന സർവീസ് Road നേരെ കോഴിക്കോട്ടേക്കുള്ള റോഡും നേരെ മുമ്പിലൂടെ പോകുന്നത് നേരെ അങ്ങോട്ട് പിന്നെ ഡ്രോൺ ഫ്ലൈ ചെയ്യുന്ന ഭാഗത്തേക്ക് പോകുന്നത് നേരെ നമ്മളെ ലുലുവിൻ്റെ ആ ഭാഗം, മെഡിക്കൽ കോളേജ്, ലുലു, നേരെ അങ്ങോട്ട് കുതിരാൻ തുരങ്കം, തൃശ്ശൂർ, പിന്നെ അങ്ങനെ എറണാകുളത്തേക്ക് പോകുന്ന ഹൈവേ ആണ്. ഞാൻ പറഞ്ഞത് കണ്ടില്ല, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് പറ. Palakkad ഇത്രയും ഭംഗിയുള്ള, ശരിക്കും ഇതിനെ മനോഹരമാക്കുന്ന ഒരു സംഗതി, ഇതിനെ ഇരു സൈഡുകളിലായിട്ടും അത് ഗംഭീരമായിട്ടുള്ള നീറ്റായിട്ടുള്ള ഭംഗിയുള്ള സ്ട്രീറ്റ് ലൈറ്റ്, ആ ആ ലൈറ്റിന്റെ വെട്ടം ശരിക്കും ആ റൂട്ടിലേക്ക് അടിക്കുന്നതോട് കൂടിയിട്ട് നമ്മളെ ശരിക്കും വിദേശ രാജ്യങ്ങളിലൊക്കെ ചെന്നൊരു ഫീൽ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഞാൻ അതിലൂടെ ഡ്രൈവ് ചെയ്തപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. നമ്മളെ ചാനലൊക്കെ ഇഷ്ടമായിട്ട് പാലക്കാട്ടുകാരുണ്ടാവില്ലേ ശരിക്കും അല്ലേ? Palakkad ഇനെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടാവും. Palakkad ഇൻ്റെ ശരിക്ക് ഭംഗി ഇതൊന്ന് കണ്ടു നോക്കിയേ. യെസ്, ഇതാണ് ആ Chandranagar ജംഗ്ഷൻ. നമ്മളൊക്കെ എല്ലാവരും ഈ വീഡിയോ കാണുന്ന ഒട്ടുമിക്ക എല്ലാവരും ഡ്രൈവ് ചെയ്ത് പോയിട്ടുള്ള ആ ഒരു ജംഗ്ഷൻ്റെ ആ ഒരു ഭംഗി, സ്കൈ വ്യൂ ഇതാണ്. ശരിക്കും എന്നെ ഞെട്ടിച്ചു ഡ്രോൺ ഫ്ലൈ ചെയ്തപ്പോൾ ഇങ്ങനെ ഒരു വ്യൂ. ഞാൻ ശരിക്കും വ്ളോഗ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരു കൺഫ്യൂഷനിൽ ഇവർ പറഞ്ഞപ്പം ഫ്ലൈ ചെയ്താണ് കേട്ടോ. പക്ഷെ വിഷ്വൽ കണ്ടപ്പം ഇതൊരു വീഡിയോ ആക്കുക, നമ്മുടെ വ്യൂവേഴ്സിനെ കാണിക്കാം, അവരുടെ അഭിപ്രായങ്ങൾ എടുക്കാം എന്നുള്ളതുകൊണ്ടാണ് ഞാനതൊരു ഒരു വീഡിയോ ആക്കിയെടുത്തത്. നമ്മളിപ്പോൾ ഈ ഡ്രൈവ് ചെയ്ത് പോകുന്നത്, ഈ ഡ്രോൺ ഫ്ലൈ ചെയ്ത് പോകുന്നത് ആ റോഡിൻ്റെ വിഷ്വൽ രാത്രി കാഴ്ച അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. എത്രത്തോളം വ്യൂവേഴ്സ് ഉണ്ടാവും എന്ന് എനിക്ക് ഒരു ഉറപ്പുമില്ല. പക്ഷെ ഞാനത് ചെയ്യുന്നത് എൻ്റെ ഒരു സന്തോഷത്തിനും കൂടി വേണ്ടിയിട്ടാണ്. ഞാനത് ക്യാമറ എടുത്തു ഡ്രോൺ ഫ്ലൈ ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഒരു നാടിൻ്റെ വികസനത്തെ കാണിക്കുന്ന ഒരു സംഗതിയല്ലേ ശരിക്കും, അതൊരു സന്തോഷമല്ലേ? ഒരു നാടിൻ്റെ എന്താ പറയുക, ഒരു നാടിൻ്റെ വികസനത്തിന് ചുക്കാൻ പിടിക്കുന്നതാണ് അവിടുത്തെ റോഡും അവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചറൊക്കെ. അപ്പം അതിൻ്റെ തീർച്ചയായിട്ടും എൻ്റെ മനസ്സിൽ സന്തോഷം ഉണ്ടാക്കി. ഞാനങ്ങനെ മുമ്പോട്ട് ഇങ്ങനെ പോയിട്ട് അതിൻ്റെ മുഴുവൻ കാഴ്ച, റോഡിൻ്റെ മുഴുവൻ കാഴ്ച ഗംഭീരമായിട്ട് കാണിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ശ്രമമാണ് ഡ്രോൺ ചെയ്തിട്ട്. ഞാൻ നിൽക്കുന്ന പാലത്തിൻ്റെ താഴെയാണ് കേട്ടോ. അപ്പം എനിക്ക് ഡ്രോൺ പോകുന്നതിന് ഒരു ലിമിറ്റ്, ആ ലോങ് സൈഡിലേക്ക് നിങ്ങളൊന്ന് നോക്കിയേ, അത് നീണ്ടു കിടക്കുകയാണ് എൻ്റെ ലൈറ്റ്. അപ്പൊ ഡ്രോൺ എനിക്ക് കാണാൻ പറ്റുമോ, ഞാൻ താഴെ നിന്നുകൊണ്ടാണ് ഫ്ലൈ ചെയ്യുന്നത്. അപ്പൊ ഡ്രോൺ എനിക്ക് പാലത്തിൻ്റെ അവിടെ നിന്ന് വണ്ടി പാർക്ക് ചെയ്യാൻ കഴിയില്ല, ഇരു ടൈറ്റാണല്ലേ, പ്രയാസമുണ്ട്. അത് പാലത്തിൻ്റെ മേലെ വണ്ടി ഇല്ലാണ്ട് കയറുക എന്ന് പറഞ്ഞാലും കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ ഞാൻ താഴെ നിന്നുകൊണ്ട് അതിൻ്റെ ഫുൾ വീഡിയോ കാണിക്കുകയാണ് നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്. തീർച്ചയായിട്ടും ഈ വീഡിയോക്ക് നിങ്ങൾ അഭിപ്രായങ്ങൾ പറയണം കേട്ടോ ശരിക്കും. ഇതാ വീണ്ടും നമ്മൾ ആ ജംഗ്ഷൻ്റെ വ്യൂ ഒന്നും കൂടി ഞാനൊന്ന് മനോഹരമായിട്ട് ഞാൻ കാണിക്കാം. നമ്മളെ ഈ റൗണ്ട് തിരിഞ്ഞ് നേരെ റൈറ്റേക്ക് കട്ട് ചെയ്താൽ കോഴിക്കോട്, സ്ട്രൈറ്റ് നേരെ പോകുന്ന വണ്ടികൾ നേരെ മുമ്പോട്ട്, എന്ന് വെച്ചാൽ നേരെ മുമ്പോട്ട് നമ്മളെ വീഡിയോൻ്റെ മുമ്പോട്ട് പോകുന്നത് നേരെ എറണാകുളത്തും, തിരിച്ച് ബാക്കോട്ട് വളഞ്ഞിങ്ങോട്ട് പോകുന്നത് നേരെ കോയമ്പത്തൂർ ഹൈവേ ആണ്. ഞാൻ പല പ്രാവശ്യം പോയിട്ടുണ്ട് കോയമ്പത്തൂർ Palakkad. ഞാൻ പല പ്രാവശ്യം ഡ്രൈവ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനൊരു ഭംഗി ഒരു പക്ഷേ എനിക്ക് ഞാൻ പോയത് രാത്രിയിലല്ല, പകലാണ്. രാത്രി ഉണ്ട്, പക്ഷെ നമുക്ക് പാലത്തിന്റെ മേലോട്ട് അങ്ങനെ ശ്രദ്ധയെ വരില്ല. ഇത് ഇങ്ങനെ ഒരു വിഷ്വൽ കിട്ടിയത് ആ റൗണ്ടിന്റെ ഭംഗിയാട്ടോ ശരിക്ക്. അതിൻ്റെ ഒരു നൈറ്റ് വ്യൂ നോക്കിയേ, ഗംഭീരല്ലേ?
ശരിക്ക് നമ്മുടെ ചാ നമ്മളെ നാട്ടിലുള്ള വ്ളോഗേഴ്സൊക്കെ ശരിക്കും ഇത് ചെയ്യേണ്ടതാണ്. ഞാൻ ശരിക്കും ചന്ദ്രാനഗറിനെ കുറിച്ച് ഇത് ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി. അപ്പൊ നല്ല വീഡിയോ ഒന്നും ഇതിനെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്ന ഒരു വീഡിയോ ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. അങ്ങനെ പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എനിക്ക് പറഞ്ഞു തരാം. ഒരുപാട് ഹൈറ്റ് നിന്നാണ് ശരിക്കും, ഏകദേശം നാനൂറ്റൻപത് മീറ്റർ, അര കിലോമീറ്റർ ഹൈറ്റ് നിന്നാണ്. അതിൻ്റെ ഫുള്ളായിട്ട് ഞാനൊന്ന് കാണിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. എത്രത്തോളം നന്നാവുമെന്ന് എനിക്കറിയില്ല. ഏകദേശം ഒരു കിലോമീറ്റർ മേലെ എണ്ണൂറ് മീറ്റർ ഹൈറ്റ് നിന്നാണ് നമ്മളെ ഡ്രോൺ നേരെ താഴത്തേക്കുള്ള വിഷ്വല് പകർത്തുന്നത്. ഞാനൊന്ന് സ്ലോ ആക്കുന്നുണ്ട് വീഡിയോ. മുമ്പൊക്കെ ഞാൻ പറയാറുണ്ട് സ്ലോ ആക്കുന്നത് ശരിക്ക് കാഴ്ച ശരിക്ക് നല്ലോണം കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതുപോലെ മേലേന്ന് ഏറ്റവും ഹൈറ്റിൽ നിന്ന് താഴെ വളരെ സ്ലോലി ഞാൻ ആ ജംഗ്ഷൻ്റെ ഭംഗി ശരിക്കൊന്ന് കാണിക്കുക. എനിക്കിത് ആദ്യം കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ശരിക്കും ഡ്രൈവ് ചെയ്ത് അതിൻ്റെ മേൽക്കൂടെ വേറൊരു ഫീലാണ്. അതിൻ്റെ ഒരു ലൈറ്റപ്പ് തന്നെയാണ് അതിൻ്റെ ഏറ്റവും പ്ലസ് ആയി നിൽക്കുന്ന കാര്യം. ലൈറ്റിംഗ് ഉള്ളതുകൊണ്ടാണ്, ഇരുവശങ്ങളിലും സ്ട്രീറ്റ് ലൈറ്റിൻ്റെ മനോഹാരിത കൊണ്ടാണ് ശരിക്കും ഇത്രയും ആ ഒരു വൈബ്രൻ്റ് ആയിട്ട് വൈ നല്ല വൈബിൽ നിൽക്കാൻ പറ്റുന്നത് വെളിച്ചത്തിൻ്റെ പ്രാധാന്യം കൊണ്ടാണ്. ആ വെളിച്ചം കൂടെ ആ പ്രദേശത്തിന് വന്നപ്പോൾ അതിൻ്റെ മധുരം ഇരട്ടിയായി, ശരിക്കും അതിൻ്റെ ഭംഗി ഇരട്ടിയായി. ശരിക്കും ഈ സമയത്ത് രാത്രി ഏകദേശം ഒരു പതിനൊന്ന് മണി സമയമാണ് കേട്ടോ. Road കാലിയാണ്, ശരിക്കും നല്ല വണ്ടി ഉണ്ടാവാറുണ്ട് Palakkad ഈ ഒരു ജംഗ് Chandranagar ജംഗ്ഷൻ. ഞാൻ ഫസ്റ്റ് ഇൻട്രോയിൽ പറഞ്ഞ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്, ചന്ദ്രനഗർ അല്ല ശരിക്ക്, ഞാനത് റെക്കോർഡ് ചെയ്ത് പോയി, Chandranagar ആണ് ശരിക്കും അതിൻ്റെ പ്രൊണൗൺസിയേഷൻ, എനിക്ക് തെറ്റിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ പാലക്കാട്ടുകാരായ നമ്മുടെ സുഹൃത്തുക്കളെ ക്ഷമിക്കുക കേട്ടോ. ഇനിയിപ്പോൾ അതിനെ തെറിവിളി വേണ്ട എന്നുള്ള നിലക്ക്, ചീത്തവിളി വേണ്ട എന്നുള്ള നിലക്കാണ്. ലോങ് വീഡിയോ, വാഹനങ്ങൾ ശരിക്ക് കുറവാ. സമയം പതിനൊന്നര മണി കഴിഞ്ഞ് പന്ത്രണ്ട്. ലുലു ഒക്കെ കണ്ട് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ വീഡിയോ ഒക്കെ പകർത്തിയതിന് ശേഷം വന്ന് എടുത്ത് സുഹൃത്തുക്കളുമായിട്ട് കഥ പറഞ്ഞ് നിന്ന സമയത്ത് ആ പാലത്തിന്റെ താഴെ കുറച്ച് ഇരിക്കാൻ പറ്റുന്ന സൗകര്യമൊക്കെ ഉണ്ട്. അപ്പൊ അവിടെയൊക്കെ ഇങ്ങനെ ഇരുന്ന് ഇരുന്നിട്ട് ഡ്രോൺ ഒന്ന് ഫ്ലൈ ചെയ്തപ്പോഴാണ് ശരിക്കും ഞെട്ടിയത്. ഡ്രോൺ ഇപ്പൊ തിരിയുന്ന ഈ ഭാഗം ശരിക്കും കണ്ടില്ലേ, രാത്രിയും മോശമല്ലാത്ത തിരക്കുണ്ട്. ഞാൻ ആ ഡ്രൗ റൗണ്ടിന്റെ വീഡിയോ ഇങ്ങനെ എടുത്തപ്പോൾ കുറച്ചധികം വാഹനങ്ങൾ വന്നിരുന്നെങ്കിൽ എന്ന് ഞാനിങ്ങനെ ആഗ്രഹിച്ചു. പക്ഷെ ഇപ്പോഴാണ് കേട്ടോ ആ റൗണ്ടിന്റെ മാത്രം ഫോക്കസ് ചെയ്ത് വീഡിയോ എടുത്തപ്പം ഈ വാഹനങ്ങൾ ഇപ്പൊ ഇങ്ങോട്ട് പോകുന്നത്, നേരെ പോകുന്നത് ദൈ കാണുന്നതൊക്കെ ശരിക്കും സർവീസ് Road നേരെ ഹൈവേക്ക് കയറാൻ പോകും, കോയമ്പത്തൂർ ഭാഗത്തേക്ക് പോകുന്ന റോഡാട്ടോ. നമ്മൾ ശരിക്കും കോയമ്പത്തൂർ ഇങ്ങനെ വരുമ്പോൾ ഈ റൗണ്ട് ഇങ്ങനെ തിരിഞ്ഞ് റൈറ്റിക്ക് കട്ട് ചെയ്തിട്ട് നേരെ കോഴിക്കോട്, ഈ സ്ട്രൈറ്റ് പോകേണ്ടവർക്ക്, വീഡിയോൻ്റെ സ്ട്രൈറ്റ് പോകേണ്ടവർക്ക് നേരെ നമ്മുടെ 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 എറണാകുളം തൃശ്ശൂർ. ഓക്കെ.
എന്നെക്കൊണ്ട് എൻ്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഞാൻ ശരിക്കും ഈ ചന്ദ്രാനഗറിനെ മനോഹരമായിട്ട് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഞാൻ കാണിക്കുന്നുണ്ട്. ശരിക്കും ഡെവലപ്ഡ് ആയിട്ടുള്ള ഏറ്റവും ഗംഭീരമായിട്ട് നിൽക്കുന്ന Palakkad ഇൻ്റെ ഒരു എന്താ പറയുക, ഒരു സിറ്റി ഒന്നുമല്ല Chandranagar, ഒരു ജംഗ്ഷനാണ്. എന്ന് വെച്ചാൽ നമ്മൾ റെയിൽവേ സ്റ്റേഷനൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ മുമ്പോട്ട് വരുന്ന സമയത്ത് രണ്ട് ഹയർ Road, എന്ന് വെച്ചാൽ നാലുവരിപ്പാതയിലേക്ക് കയറുന്ന ആ ഒരു ജംഗ്ഷനാണ് Chandranagar. ഞാൻ ഒരിക്കൽ കൂടെ പറയണു, എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ഞാനതൊരു വീഡിയോ ആയിട്ട് ഒരു വ്ളോഗായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങളാണ് അഭിപ്രായങ്ങൾ പറയേണ്ടത്. അപ്പം ഞാൻ നിങ്ങളുടെ തീർച്ചയായിട്ടും നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മാക്സിമം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ആ നൈറ്റ് വൈബും നൈറ്റ് വ്യൂ, ആ ഒരു ഏരിയ കംപ്ലീറ്റ്, ആ റോഡിൻ്റെ ഒക്കെ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഞാൻ ഇതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ റൗണ്ട് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് ഒരുപാട് വാഹനങ്ങൾ ഇങ്ങനെ ചുറ്റപ്പെട്ടാൽ നല്ല ഭംഗി ഉണ്ടാവും എന്നുള്ളത്. കാത്തു നിന്ന് നോക്കി, പക്ഷെ സമയം ഇതായതിനെ കൊണ്ട് എനിക്ക് പറ്റിയില്ല. വളരെ എല്ലാ ഷോപ്പൊക്കെ ശ്രദ്ധിച്ചാരെ ക്ലോസ്ഡ് ആണ്. യെസ്, ആ ഭാഗത്ത് നിന്നുകൊണ്ട് നമ്മുടെ Palakkad ഇൻ്റെ ത്രീ സിക്സ്റ്റി വ്യൂ, ഒരു മുന്നൂറ്ററുപത് ഡിഗ്രിയിൽ കറങ്ങിയാലുള്ള രാത്രി കാഴ്ച ഇതും കൂടെ കാണിച്ച് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും thank you so much, ഒരു ബിഗ് thank you. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ. ഒരു വിട്ടുപോയ സംഗതി കൂടെ ഉണ്ട് കേട്ടോ, ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കുക. Wait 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 the yes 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 yes. ഒരു ഗ്ലോബ് വാരി നമ്മൾ Chandranagar ഒന്ന് മടക്കി ചുരുക്കി. Thank you.